ഹായ്, എൻ്റെ കുറച്ച് തള്ളുകൾ ചിന്തകളും കൂടിയാണ് കേട്ടോ. തിരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ പാത്രം കഴുകൽ, തുണി അലക്കൽ, മൂക്കള ചീറ്റിക്കൊടുക്കൽ എല്ലാത്തിനും സമീപിക്കുവാൻ വിശ്വസ്ത സ്ഥാപനം AKG centre. എന്തല്ലേ? പ്രിയങ്ക പ്രധാനമന്ത്രിയാകണമെന്ന് ജനം ആഗ്രഹിക്കുന്നു. തേങ്ങ എത്ര അരച്ചാലും ചേമ്പിൻതാള് തന്നെയല്ലേ കറി. കേരളത്തിൽ വലിയ വിലകയറ്റമൊന്നുമില്ലെന്ന് ബേബി. അത് സ്വന്തം കാശിന് വാങ്ങിത്തിന്നാത്തത് കൊണ്ടാണെന്ന് വീട്ടമ്മ. കോൺഗ്രസ് ലീഗിനേക്കാൾ വലിയ വർഗീയ പാർട്ടി. ഇപ്പോൾ അറിയപ്പെടുന്നത് MMC അഥവാ മുസ്ലിം ലീഗ് മാവോയിസ്റ്റ് കോൺഗ്രസ് എന്നാണ്. പ്രധാനമന്ത്രി പറഞ്ഞതാണ് കേട്ടോ. വേട്ടുചുരത്താൻ കിറ്റിൻ്റെ സാധ്യതകൾ ഇല്ലാതായി. നടപ്പിലാക്കാൻ സാധിക്കാത്ത സ്വപ്നങ്ങൾ കുത്തിനിറച്ച ബജറ്റ്. ബജറ്റിനെ പരിഹസിച്ച് ജോയ് മാത്യു. എന്തല്ലേ? സുനിത വില്യംസ് മുസ്ലിമല്ല, അതുകൊണ്ട് അവർ ഭർത്താവില്ലാതെ ബഹിരാകാശത്ത് പോയതിൽ തെറ്റില്ല. അബ്ദുൽ ഹക്കീമിൻ്റെ വാക്കുകളാണ്. ഭയങ്കര കണ്ടുപിടുത്തം. മനുഷ്യർ എന്തിന് കലഹിക്കുന്നു? ബഹിരാകാശത്ത് നിന്ന് കാണുക ഒരേ ഒരു ഇടം മാത്രം. മനുഷ്യനെ ജീവിക്കാൻ ഈ ഒരു ഭൂമിയേ ഉള്ളൂ. പിന്നെ എന്തിന് ഈ കലഹമൊക്കെ? സുനിത വില്യംസിൻ്റെ വാക്കുകളാണ്. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി. ഇവനൊക്കെ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോൾ സ്കൂളിൽ പഠിക്കേണ്ട ഗതികേട് നമ്മുടെ കുട്ടികൾക്ക് വന്നല്ലോ. VD സതീശൻ്റെ വാക്കുകളാണ്.
വിവരദോഷികളെ ഉൾക്കൊള്ളിച്ചുള്ള മന്ത്രിസഭ ഈ കേരളത്തിൽ കേരളത്തിൻ്റെ ചരിത്രത്തിലില്ല. വി.ഡി. സതീശൻ്റെ വാക്കുകളാണ്. ശരിയല്ലേ? തെറ്റ് കണ്ടാൽ സ്വന്തം പാർട്ടിയാണെങ്കിലും മുഖം നോക്കാതെ നടപടി. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ അനുമതിയില്ലാതെ കൊടികളും ബാനറുകളും കെട്ടിത്തൂക്കി. 20 ലക്ഷം പിഴയിട്ട് കോർപ്പറേഷൻ. നല്ല കാര്യം. അങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യട്ടെ. എല്ലാവർക്കും ശേഖർജി ജീവിതം നന്മ നിറഞ്ഞതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. I love you. ആ ആ ആ. അടുത്ത തള്ളുമായി പിന്നെ വരാം.